ഹലോ, ഇത് നമുക്ക് 1/2 കിലോ വരുന്ന 2 ഇളനീർ കേക്കിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. സൗണ്ടിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്, ചെറുതായിട്ടൊന്ന് തണുപ്പ് പിടിച്ചാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ 1/2 കിലോൻ്റെ ടിന്നിൽ 2 സ്പോഞ്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് 6 ഇഞ്ചിൻ്റെ പാനിൽ. ഇതിൻ്റെ മെയിനായിട്ട് വേണ്ടത് ഇളനീറിൻ്റെ പൾപ്പ് തന്നെയാണ്. ഇത് 2 ഇളനീറിൻ്റെ പൾപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു മിക്സിങ് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ ഒരു പൾപ്പ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1/4 കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് തന്നെ ഇളനീറിൻ്റെ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, അതാ ഈ ഒരു രീതിയിൽ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഞാനിപ്പോൾ 2 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നന്നായിട്ട് സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള പൾപ്പുണ്ടല്ലോ, അത് നമുക്കൊരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഇളനീർ കേക്കിൻ്റെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഇതിലേക്ക് വേണ്ട സിറപ്പാണ്. അപ്പോൾ ഞാനപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യൽ സിറപ്പോട് കൂടിയാണ് സെയിൽ ചെയ്യാറ്. അപ്പോൾ നമുക്ക് നോക്കാം. 3/4 കപ്പ് പാലെടുക്കാം. സെയിം 3/4 കപ്പ് തന്നെ നമുക്ക് ഫ്രഷ് ക്രീം എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇളനീർ കേക്ക് ചെയ്യുന്നതിനെല്ലാം ഈ ഒരു സിറപ്പാണ് ഞാൻ യൂസ് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിലേക്ക് വേണ്ട സിറപ്പ് തയ്യാറായി. അപ്പോൾ നിങ്ങൾ ഇളനീർ കേക്ക് ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 8 ഇഞ്ച് വരുന്നിട്ടുള്ള ബേസ് ബോർഡാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ 1/2 കിലോൻ്റെ കേക്ക് സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി വലിയ ബേസ് എടുക്കുന്നതാണെങ്കിൽ കുറച്ചും കൂടി കേക്ക് കാണുമ്പോൾ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും. ഇനി ബേസ് ബോർഡിൽ കുറച്ചൊരു ക്രീം ആക്കി കൊടുക്കാം. ഇനി അതിൻ്റെ മേലിൽ ഫസ്റ്റത്തെ ലെയർ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സിറപ്പ് ഫുള്ളായിട്ട് തന്നെ വെറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വെറ്റ് ചെയ്യണം കേട്ടോ, എന്നാൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ട് കേട്ടോ ക്രീം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഈ ഒരു ക്രീമിൻ്റെ മേലിലേക്ക് ഒരു 1-2 ടീസ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ പൾപ്പുണ്ടല്ലോ, അത് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചോക്കോ ചിപ്സും കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വളരെ കുറച്ച് ഒരു പിടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ സെയിം പ്രോസസ്സ് തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതും ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് മൂന്നാമത്തെ ലെയറും കൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നമ്മൾ ക്രീം നല്ല സ്റ്റിഫായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റായിട്ട് ഫിനിഷ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നല്ല ക്രീം നോക്കിയിട്ട് എടുക്കുക. അതുപോലെ നല്ല സ്റ്റിഫായിട്ട് തന്നെ കിട്ടുന്ന ക്രീം യൂസ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് റിച്ചിൻ്റെ ക്രീമാണ്. അങ്ങനെ ഫസ്റ്റത്തെ കേക്കിനെ ഫ്രിഡ്ജിൽ കയറ്റി 1/2 കിലോൻ്റെ. ഇനി രണ്ടാമത്തതും കൂടി ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ, സെയിം പ്രോസസ്സിങ് ആയിട്ട്. അപ്പോൾ ഒരു കേക്കിൻ്റെ വെയിറ്റ് വരുന്നത് 750 ഗ്രാമും ഒരു കേക്കിൻ്റെത് 600 ഗ്രാമുമാണ് വരുന്നത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്ന് ഒന്ന് കുറച്ച് വീതിയുള്ളതും ഒന്ന് കുറച്ച് നീളമുള്ളതുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 ട്രേയിലാണ് ഞാനിപ്പോൾ ബേക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇത് രണ്ടും നമ്മൾ നോർമൽ ഫിനിഷിങ് ചെയ്തതിന് ശേഷം ഞാൻ ഇതാ ഈ ഒരു ഡിസൈനാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമ്മളിതാ ക്രാപ്പർ കൊണ്ട് ഒന്ന് സൈഡൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേലൊരു ബ്ലൂ റോസറ്റ് വരച്ചു കൊടുത്തിട്ട് നടുക്ക് ഇളനീരിൻ്റെ പൾപ്പാണ് വിതറിയിട്ടുള്ളത്. വേറെ നമ്മൾ സ്പ്രിങ്കിൾസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വെക്കുന്നില്ല കേട്ടോ. അതാ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും happy new year. Thank you.